ഹായ് ചങ്ങായിമാരെ, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്ടുള്ള ബേക്കൽ ഫോർട്ടിന്റെ കവാടത്തിലാണ് നിൽക്കുന്നത്. കാസർഗോഡ് കാഞ്ഞങ്ങാട് കാസർഗോഡ് റൂട്ടിൽ മെയിൻ റോഡിൽ തന്നെയാണ് ഇതിന്റെ കവാടം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ബേക്കൽ കോട്ടയുടെ കാഴ്ചകളാണ്. ഇത് കോട്ടയിലേക്ക് വരുന്ന ആൾക്കാർക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ്. നല്ല വിശാലമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യമുണ്ട് ഇവിടെ. ചുറ്റും മതിൽ, പുറത്തുള്ള കാഴ്ചയാണിത്. ഇനിയിപ്പോൾ നേരെ ഉള്ളിൽ ചെന്ന് നോക്കാം എന്തൊക്കെയാണ് വിശേഷം എന്ന്. പോകുന്ന വഴിക്കുള്ള കടകൾ ഇഷ്ടംപോലെ കടകളുണ്ട്. പാർക്കിംഗ് ഫീ 10 രൂപ. എന്റെത് ബൈക്കായത് കൊണ്ടായിരിക്കും 10 രൂപ. കാറിന് എത്രയാണെന്നറിയില്ല, കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കയറാൻ പോവാണ് കോട്ടയിലേക്ക്. ഈ സൈഡിൽ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇത് ഭാരത സർക്കാർ ബേക്കൽ കോട്ട ഭാരതീയ പുരാവസ്തു ഗവേഷണ വകുപ്പ് തൃശ്ശൂർ മണ്ഡലം. ബേക്കൽ കോട്ടയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കുറച്ച് കാലത്തെ ആഗ്രഹമായിരുന്നു ഇവിടെ നിന്ന് വരണം എന്നുള്ളത്. നമ്മൾ പല പല വീഡിയോയിലും കാണുന്ന ആ റൗണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. അതിനായിക്കോട്ടെ ആദ്യത്തെ കാഴ്ച. ആ സംഗതി നമുക്ക് തെറ്റി കേട്ടാ. ഇങ്ങനത്തെ കുറേ എണ്ണമുണ്ട്, ഇങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ട്. ഒരു നാലഞ്ചിടത്തുണ്ട് ഇത് ഈ റൗണ്ടായിട്ടുള്ള മേല കണ്ടില്ലേ. അവിടെ ചെന്ന് നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോഴാണ് നമ്മളിവിടെ ഒരു കാഴ്ച കണ്ടത്. കണ്ടാ, അവിടെ ഒരു മയിൽ, അടിപൊളി മയിൽ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ വേണ്ട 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 വേണ്ട, വലിയ മയിൽ കണ്ടാ. അയ്യവ, എത്ര നേരെ പീലി വിടർത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് താഴ്ത്തിയിട്ടുള്ളത്. എങ്കിലും നല്ല രസമുണ്ട് കാണാൻ. വളരെ ദൂരെയുള്ളത് കേട്ടോ, അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത്.
ദൈവ, മയിലിനെ നോക്കി കളിച്ച് കഴിഞ്ഞാൽ നമ്മളെ സമയം പോകും. 6 മണി വരെ ഇതിൻ്റെ ഉള്ളിൽ പ്രവേശനമുള്ളൂ. നമുക്ക് ഇതിൻ്റെ ഉള്ളിലെല്ലാം കയറിയിട്ട് വന്നിട്ട് മയിലിനെയും കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട്, ശ്രീ മുഖ്യ പ്രാണ ടെമ്പിൾ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ അമ്പലമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോവാണ്. പോകുമ്പോൾ കുറച്ച് ബോർഡൊക്കെ ഉണ്ട്, റെസ്ട്രിക്റ്റഡ് ബോർഡ്സ്, സെക്യൂരിറ്റി ഉണ്ട്. സംഗതി നമുക്കൊരു തെറ്റ് പറ്റി കേട്ടാ, ടിക്കറ്റ് ഇവിടുന്ന് എടുക്കണം പോലും. ഈ ഭാരത സർക്കാർ പുരാതന വസ്തു ഗവേഷണ വകുപ്പിൻ്റെ ബിൽഡിങ് വെറുതെ ബിൽഡിംഗ് അല്ല, ടിക്കറ്റ് ഇവിടുന്ന് കൊടുക്കുന്നത്. സംഗതി ഭയങ്കര രസമാണ്. ടിക്കറ്റിന് ഇതാ 25 റുപ്യ. ഇതൊന്നും നേരെ ഉള്ളിലേക്ക് പാഞ്ഞ് കയറിയിട്ട് തിരിച്ച് അവിടുന്ന് സെക്യൂരിറ്റി തിരിച്ച് ഇങ്ങോട്ട് തന്നെ വിട്ടു. ഇപ്പോഴല്ലേ മനസ്സിലായത് ഈ ബിൽഡിങ്ങിൻ്റെ സംഗതി എന്നാണ്. ടിക്കറ്റ് ഇവിടെ കൊടുത്തപ്പോൾ ഒരു ഓട്ടോ അടിച്ച് തന്നിട്ടുണ്ട്. ഒരു ഓട്ടോ കിട്ടി. ഇനിയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയുള്ള അവസ്ഥ. നല്ല പൂക്കളല്ല, മറ്റേ എന്താ പറയുക, നല്ല നല്ല രസമുള്ള ചെടികളൊക്കെ ഉണ്ട്. പൂക്കൾ കുറവാണ്. സംഗതി കാണുമ്പോൾ പൂക്കളുള്ള പോലെ തോന്നുന്നുണ്ട്, പക്ഷേ പൂക്കളില്ല. ഇത് വെറൈറ്റി ഇലകളാണ്. ആദ്യം റൈറ്റിലേക്ക് പോവാം. അവിടെ ഒരു ആ റൗണ്ട് കാണുന്നുണ്ട്, അതൊരു കുറച്ച് ഹൈറ്റിലുള്ള മയിലുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കാണുമ്പോൾ ചെറിയ മയിലൊന്നുമല്ല, വലിയ മയിലുകൾ. ഇങ്ങനെ പോവാ. ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റില്ല. എൻട്രൻസ് ഒന്നും കാണുന്നില്ലല്ലോ, അപ്പുറത്തുണ്ടാവും. കിണറൊക്കെ ഉണ്ട് ഇവിടെ. ഫുള്ള് പുല്ല് പിടിച്ച് കിടക്കുക. ഇതിൻ്റെ ഉള്ളിൽ വല്ല പാമ്പും പെരിച്ചയൊക്കെ ഉണ്ടാവില്ലേ? സിംഹവും പുലിയൊന്നും ഇല്ലാതിരുന്നായി. ആ, അതിങ്ങനെ കറങ്ങി കറങ്ങി പോക്കാട്ടാ, നമ്മളെ കറക്കി അടങ്ങുന്ന. ആഹാ, ഇത് നല്ല രസമാണല്ലോ. ഇത് പറ്റും.
അത് ശരി, ഇതിലൂടെ പോയി അതിലൂടെ വന്നാ എന്താ ചെയ്യുക? ഇതിൻ്റെ മുകളിൽ കയറാൻ കഴിയില്ല അല്ലേ? വേറെ കയറിയിരിക്കും. അടുത്ത റൗണ്ട് നോക്കാം. 2004 5. ഓക്കെ ശരി. കംപ്ലീറ്റ് കാട് പിടിച്ചിരിക്ക്. ആ പുല്ല് വെട്ടുന്ന യന്ത്രമൊന്നും ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ബംഗാളികളൊന്നും ഇല്ലല്ലോ ഇവിടെ പണിക്കുന്നു. നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടേനു. ഒന്ന് രണ്ടെണ്ണത്തിന് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം വെട്ടിത്തെളിച്ച് നല്ല രസമുണ്ടാവില്ല. ഇതിപ്പോൾ കാട് പിടിച്ചിട്ടുള്ള മൊത്തത്തിൽ. എന്താ ചെയ്യുക? ആ ഇതന്നെ ഇതന്നെ. ഇത് പണ്ടാര പറഞ്ഞിട്ട് സംഗതി എല്ലാവരും ഒരേപോലെ തന്നെ ഉണ്ട് കണ്ടു കഴിഞ്ഞാൽ കേട്ടോ. ഇതിൻ്റെ താഴെ ഫുള്ള് കാടന്നെ, കംപ്ലീറ്റ് കാടാണ്. ക്ലീനാക്കുന്നില്ല ആരും. ഇത് വെറും കാട് കേട്ടോ. ഇതിൽ മറ്റേ പുലികളൊക്കെ ഉണ്ടാവും, പുലിയും സിംഹമെല്ലാം ഉണ്ടെന്ന് തോന്നുന്നത്. പോകാനുള്ള വഴിയൊന്നുമില്ല. അത് വേണ്ട, അത് വേണ്ട, നമുക്ക് അങ്ങോട്ട് പോകാൻ. മേലെന്തെല്ലോ കാഴ്ച കാണുന്നുണ്ട്. ബേക്കൽ കോട്ട എന്ന് വെച്ച് ആക്രമിച്ച് വന്ന് നോക്കുമ്പോൾ ഇവിടെ ഫുള്ള് കാടാണല്ലോ. കുറച്ച് ഇങ്ങോട്ട് നടന്ന് നോക്കിയാലോ? മൂന്നാല് വഴികളുണ്ട്. ഇതെല്ലാം കൂടി 6 മണിക്കേക്ക് കണ്ടു തീരുമെന്നുള്ള അറിയില്ല, നോക്കാം. നടന്ന് നടന്ന് വന്ന് നോക്കുമ്പോൾ ഇവിടെയുണ്ട് ഇതേപോലെ തന്നെ. ഇത് വീഡിയോ കാണുന്ന ആൾക്കാർ വിചാരിക്കും ഇത് കാണിച്ചു തന്നെ കാണിക്കുന്നതാണ്. സംഗതി കാണിച്ചു തന്നെ കാണിക്കുന്നതല്ല കേട്ടോ. അത് ഇവിടുന്ന് കടലൊക്കെ കാണുന്നുണ്ട് കണ്ടാ. നമ്മൾ കടലിലെത്തി ഏകദേശം. ഇവിടുന്ന് കടലെല്ലാം കാണുന്നുണ്ട്. മറ്റേടത്തുനിന്ന് കടലൊന്നും കണ്ടിട്ടില്ലല്ലോ. തിരയിലടിക്കുന്നുണ്ട്, നല്ല അടി അടിക്കുന്നത്. പിന്നെ ഇപ്പോൾ അങ്ങോട്ട് പോകാം, തിരേൻ്റെ ഭാഗത്ത്. ചിലപ്പോൾ അത് കുറച്ച് നല്ല രസമുള്ള കാഴ്ചയായിരിക്കും. ആ ഇത് കടൽ തീരത്തേക്കാണ് പോകുന്നത്. വലിയ മതിലാണല്ലോ, കടൽ കാണിക്കാൻ പറ്റൂലേ? എന്നെക്കാൾ ഹൈറ്റുണ്ടല്ലോ. അത് കടാപ്പുറ കടലേ തിരയടിക്കുന്ന കാണാൻ ഇങ്ങനെ വേറൊന്നുമില്ല. ഇത് ഭയങ്കര മതിൽ, ഇതിലോട്ട് കാണുന്നില്ല, എത്തുന്നില്ല കാണിക്കാൻ വേണ്ടിയിട്ട്. മതിൽ ഭയങ്കരമായിട്ട്. ഇനിയിപ്പോൾ അവിടെ എന്തോ കുറച്ചുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഡയറക്റ്റ് കടൽ കാണാൻ പറ്റും. അവിടെ ചെന്ന് നോക്കാം. ആ ഇതിൻ്റെ ഉള്ളിലൊരു പെട്ടിക്കടലുണ്ടല്ലേ, അത് നല്ല പരിപാടിയാണല്ലോ. സോഡയെല്ലാം ഉണ്ട്. ഇങ്ങനെ അത് നല്ല പരിപാടി. കുട്ടികൾക്കെല്ലാം എന്തെങ്കിലും മയത്തുന്നെല്ലാം ചെയ്യാം. ഇതിനെ കൊടുത്തിട്ട് ഇങ്ങനെ ഇറങ്ങുക ചേട്ടാ.
സംഗതി വെറും കാട് പിടിച്ച സ്ഥലമല്ല കേട്ടാ ഇത്. രസമൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങനെ റൗണ്ട് അടിച്ച് നേരെ കടപ്പുറത്തേക്ക് പോവാം, നല്ല രസമുണ്ട്, അടിപൊളി. നമ്മൾ നേരത്തെ പറഞ്ഞ ആ വീഡിയോസിൻ്റെ സ്ഥലം ശരിക്കുള്ള സ്ഥലം അതാ കേട്ടാ. കാണുന്നുണ്ടാ? കാണുന്നുണ്ടാ? അപ്പം നമുക്കും താഴത്തേക്ക് പോയിട്ട് ആ റൗണ്ടിലൊന്ന് കയറി ഇരുന്ന് രണ്ട് സെൽഫിയൊക്കെ എടുക്കാം. ആ തിര ഇങ്ങനെ നല്ലോണം അടിക്കുന്നുണ്ട്. നല്ല രസമുള്ള സ്ഥലം തന്നെയാണ്. വെറുതെ എല്ലാ സിനിമക്കാരൊക്കെ വന്നിട്ട് ഇവിടുന്ന് ഷൂട്ടൊക്കെ ചെയ്തിട്ട് പോകുന്നത്. ഞാൻ ആദ്യം കയറിയപ്പം വിചാരിച്ചു കാലും കാടും ഈ പുല്ലൊക്കെ നിറഞ്ഞ് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതൊരു ബേക്കൽ കോട്ട അല്ലേ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ നോക്കണ്ട, ഇതിപ്പോൾ അങ്ങോട്ടേക്ക് പോവാം, വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് പോവാം. നമുക്ക് ആദ്യം ഇങ്ങോട്ടേക്ക് പോവാം, കാരണം ഇവിടെയാണ് മറ്റേ ആ റൗണ്ട് ഉള്ളത്. അപ്പോൾ അതിലേക്ക് പോവാം ആദ്യം, അതിന് ശേഷം നമുക്ക് കടപ്പുറത്തേക്ക് പോവാം. നല്ല അടിപൊളി വ്യൂ കേട്ടാ, എന്ത് രസമുള്ള സ്ഥലമാണ്. പാമ്പലുണ്ടാവും കേട്ടോ ചിലപ്പം, കാരണം ഇത് സംഗതി കൈതക്കാടാ എന്നാ ഇനി പറയാ. ഇത് പാമ്പലുണ്ടാകുന്ന സാധനമാണ്. നമ്മുടെ നാട്ടിലെ തോടിൻ്റെ സൈഡിലൊക്കെ കാണാം, അതിൽ പാമ്പെല്ലാം ഒളിച്ചിരിക്കുന്ന കാണാം. ഇവിടെ കാറ് എല്ലാം പാമ്പലുണ്ടാവും, നോക്കാം. അങ്ങനെ അവസാനം നമ്മളത് കണ്ടുപിടിച്ചിരിക്കുക കേട്ടാ. നമ്മളെ സിനിമയിലൊക്കെ കാണുന്ന പാട്ട് സീനിലൊക്കെ ഉണ്ടായിരുന്ന ആ റൗണ്ട് കടൽ തീരത്തുള്ള അതിവിടെ എത്തിയിരിക്കുകയാണ്.